ഹായ് ഫ്രണ്ട്സ്, വർബ ബാങ്കിൻ്റെ SiDi account എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക എന്ന് ചോദിച്ച് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നതിനെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് വീഡിയോ നമ്മളുടെ യൂട്യൂബ് ചാനൽ കിടക്കുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് വർബ ബാങ്കിൻ്റെ SiDi account എടുക്കുന്ന ആളുകളുടെ അറിവിലേക്കാണ്. നമ്മൾ ആദ്യം നമ്മളുടെ സിവിൽ I ഡിയുടെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുക ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് സിവിൽ I D കൊടുക്കേണ്ട ആ ഒരു ഓപ്ഷൻ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ I ഡിയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഓതന്റിഫിക്കേഷൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൊബൈൽ I ഡിയിലൂടെ നമുക്കിത് ഓതന്റിഫിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ mobile I D verification level high ആയിരിക്കണം. അതിനായിട്ട് നിങ്ങളുടെ മൊബൈൽ I D upgrade ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ I D open ആക്കിയതിന് ശേഷം താഴെ രണ്ടാമത്തെ ഓപ്ഷനായ ഓതന്റിക്കേറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണാൻ സാധിക്കും നിങ്ങളുടെ മൊബൈൽ I D upgrade ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ അത് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് മാർഗ്ഗങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങളുടെ mobile N F C feature ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ അപ്ഗ്രേഡ് ത്രൂ മൊബൈൽ എന്ന് പറഞ്ഞെടുത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സിവിൽ I D മൊബൈലിൻ്റെ ബാക്ക് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് അപ്ഗ്രേഡ് ആയി കിട്ടും. നിങ്ങളുടെ മൊബൈലിൽ എൻ എഫ് സി ഫീച്ചർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിവിൽ I D ഓഫീസിൽ പാസിയുടെ കിയോസ്കിൽ പോയിട്ട് അത് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് വർബ ബാങ്കിൻ്റെ SiDi account എടുക്കുന്നത് എന്നാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാ സ്റ്റെപ്പും കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ട്രൈ ചെയ്യുക. കാരണം നിങ്ങൾ പകുതി കണ്ടിട്ട് നിങ്ങൾ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ മിസ്റ്റേക്ക് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഒന്നോ രണ്ട് തവണ കണ്ടതിന് ശേഷം മാത്രം ഇതേപോലെ ട്രൈ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കില്ലേ, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും നമുക്ക് കാനറ്റ് ആവശ്യമാണ്. നമുക്ക് ഈ ഒരു SiDi അക്കൗണ്ടിൻ്റെ കൂടെ കിട്ടുന്നത് കാനറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പർച്ചേസിങ്ങിനും എല്ലാ സംവിധാനത്തിനും നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. തികച്ചും ഫ്രീ ആണ്, യാതൊരുവിധ ചാർജും ഇല്ല. നമ്മൾ ഫസ്റ്റ് കിട്ടുന്ന എ ടി എം കാർഡും അതുപോലെ തന്നെ അക്കൗണ്ടൊക്കെ നമുക്ക് ഫ്രീ ആണ്. പിന്നീട് എ ടി എം നമുക്ക് പുതുക്കുന്ന സമയത്ത് അഞ്ച് ദിനാറ് എ ടി എമ്മിൻ്റെ ചാർജ് വരും. അപ്പോൾ തികച്ചും ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, അതിനുശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഖാദിം വിസക്കാർക്കും കുറഞ്ഞ ശമ്പളക്കാർക്കൊക്കെ അത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
SiDi account open ചെയ്യാനായിട്ട് നമ്മളിവിടെ SiDi application open ചെയ്യുക. അതിനുശേഷം ലോഗിൻ കൊടുക്കുക. ശേഷം ന്യൂ അക്കൗണ്ട് രജിസ്ട്രേഷൻ എന്ന് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. ശേഷം ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് വരുന്നത്. ശേഷം കണ്ടിന്യൂ കൊടുക്കുക താഴെ. അതിനുശേഷം ഇവിടെ താഴെയുള്ള ഒരു ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ സിവിൽ I D number കൊടുക്കുക. സിവിൽ I D number കൊടുത്തതിന് ശേഷം മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ I ഡിയിലേക്ക് ഡയറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഒരു മിനിമം രണ്ട് മിനിറ്റ് അവിടെ കാണിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് മൊബൈൽ I ഡിയിലേക്ക് പോകാനുള്ള ഒരു ലിങ്ക് അവിടെ തരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ മൊബൈൽ I ഡിയിലേക്ക് റീഡയറക്റ്റ് ചെയ്യപ്പെടും.
അങ്ങനെ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരെ മൊബൈൽ I D open ചെയ്യുക. മൊബൈൽ I ഡിയിൽ നിങ്ങളെ പാസ്വേഡോ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റോ ഒക്കെ വെച്ചിട്ട് മൊബൈൽ I D open ആക്കുക. മൊബൈൽ I D open ആയി കഴിഞ്ഞാൽ ഏറ്റവും താഴെയുള്ള ആ ഒരു മൂന്ന് സെറ്റിങ്സിലെ ഏറ്റവും നടുവിലെ സെൻറ്ററിലുള്ള സെറ്റിംഗ് ഓൺ ആക്കുക. അവിടെ കാണിക്കും വർബ ബാങ്കിൽ നിങ്ങൾക്ക് എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഓതൻറ്റിക്കേറ്റ് ചെയ്യാനായിട്ട്. അതിൻ്റെ തൊട്ട് മേലെയുള്ള ഏറ്റവും അവസാനം തൊട്ട് മേലെയുള്ള ആ ഒരു ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് എനേബിൾ ചെയ്യുക. ശേഷം ആ ബ്ലൂ ഓതൻറ്റിക്കേറ്റിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഈ മൊബൈൽ I ഡിയുടെ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഇവിടെ സക്സസ് എന്ന് പറഞ്ഞിട്ട് വരും, അത് ഓക്കെ ചെയ്യുക. ശേഷം നിങ്ങൾ മൊബൈൽ I ഡിയിൽ നിന്നും നേരെ ബാക്ക് അടിച്ചിട്ട് നമ്മളുടെ സി ഡി ആപ്ലിക്കേഷനിലേക്ക് തന്നെ വരിക. അങ്ങനെ സി ഡി ആപ്ലിക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ ഓതൻറ്റിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കും. ശേഷം നമ്മൾ സി ഡി ആപ്ലിക്കേഷൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ നമ്മളുടെ കൺട്രി കൊടുക്കേണ്ടതുണ്ട്. കൺട്രി കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ജന ജനിച്ച സ്ഥലം സിറ്റി ഓഫ് ബർത്ത് കൊടുക്കേണ്ടത് നിങ്ങൾ എവിടെയാണോ അത് കൊടുക്കുക. ശേഷം നിങ്ങൾ ഇവിടുത്തെ ഒരു ടാക്സ് റെസിഡൻ്റ് ആണോ എന്ന് ചോദിക്കുന്നത്, അവിടെ നോ കൊടുക്കുക. പിന്നെ നമ്മളുടെ കഫീലിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. What is the name of employer എന്ന് ചോദിക്കുന്നുണ്ട്. കഫീലിൻ്റെ പേര് അവിടെ അടിച്ചു കൊടുക്കുക. നമ്മുടെ സിവിൽ ഐഡിയുടെ ബാക്കിലുണ്ടാവും കഫീലിൻ്റെ പേര്. അത് ചിലപ്പോൾ അറബിയിലായിരിക്കും, അത് ജസ്റ്റ് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാലൊന്നും പ്രശ്നമില്ല. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മന്ത്ലി സാലറി ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് സാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ശേഷം നിങ്ങൾ എവിടെ നിന്നാണ് ഈ സി ഡി അക്കൗണ്ടിനെ കുറിച്ച് അറിഞ്ഞത് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട് റെഫർ ചെയ്താണെങ്കിൽ ആ ഒരു ഫ്രണ്ടിൻ്റെ നമ്പറും ഫ്രണ്ടിൻ്റെ പേരും അവിടെ മെൻഷൻ ചെയ്യുക. ഫ്രണ്ട് വഴിയാണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്നാണോ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഫ്രണ്ട് ആണെങ്കിൽ ഫ്രണ്ട് സെലക്ട് ചെയ്യുക, സോഷ്യൽ മീഡിയ ആണെങ്കിൽ സോഷ്യൽ മീഡിയ സെലക്ട് ചെയ്യുക. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഫ്രണ്ടിന് ചിലപ്പോൾ ഒരു കാ ദിനാറ് അവർക്ക് കമ്മീഷനായിട്ട് ലഭിക്കും, ലഭിക്കാൻ ചാൻസ് ഉണ്ട് നിങ്ങളുടെ അക്കൗണ്ട് എനേബിൾ ആയി കഴിഞ്ഞാൽ. അടുത്തതിന് ശേഷം ഒരു ഓപ്ഷണൽ ക്വസ്റ്റ്യൻ ആണത്, അത് നമുക്ക് ആൻസർ ചെയ്യേണ്ട ആവശ്യമില്ല. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുന്നതിന് മുന്നായിട്ട് താഴെ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഒന്ന് ആക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം താഴെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. ശേഷം നമ്മളെ ഡിജിറ്റൽ സിഗ്നേച്ചറാണ് ആവശ്യമുള്ളത്. നമ്മൾ എങ്ങനെയാണോ സൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സിഗ്നേച്ചർ നമ്മൾ സാധാരണ പെൻ കൊണ്ട് ചെയ്യുന്ന സൈന് ഇവിടെ ഡിജിറ്റലി നമ്മൾ വിരൽ വെച്ചുകൊണ്ട് ഇവിടെ സൈൻ ചെയ്യുക. ശേഷം താഴെയുള്ള ആ ഒരു ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഫിനിഷ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതുകൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാകും. സക്സസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ശേഷം നമുക്ക് ഇവിടെ നിന്നും താഴെ ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. നേരത്തെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ കിട്ടിയിരുന്നില്ല. നമ്മൾ ഡയറക്റ്റ് ബാക്ക് അടിച്ചിട്ട് പിന്നെ നമുക്ക് എ ടി എം കാർഡും മറ്റുള്ള സാധനങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം മാത്രമാണ് ആ എ ടി എം കാർഡുമേലുള്ള നമ്മളെ അക്കൗണ്ട് നമ്പർ വെച്ച് നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുക. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ ഈ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ അക്കൗണ്ട് നമ്പർ ലഭ്യമാകും. ആ അക്കൗണ്ട് നമ്പർ വെച്ചുകൊണ്ട് നമുക്കിവിടെ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ സി ഡി ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ ഒരു ആക്ടിവേറ്റ് SiDi account എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളുടെ അക്കൗണ്ട് നമ്പർ നേരത്തെ അവിടെ നിന്ന് കോപ്പി എടുക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം താഴെ സിവിൽ I D number അടിച്ചു കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. സിവിൽ I D number അടിച്ചു കൊടുത്തതിന് ശേഷം മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ശേഷം നമ്മളെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അതിന് മുന്നായിട്ട് ഇവിടെ അവിടെ കൊടുത്തിട്ടുള്ള ഒരു സെക്യൂരിറ്റി കോഡ് ഒന്ന് അടിച്ചു കൊടുക്കുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇതോടുകൂടി കഴിയും.
ശേഷം അടുത്ത സ്റ്റെപ്പ് വരും. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഒരു മൂന്ന് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യലാണ്. അപ്പോൾ ഇത് സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ്, മറ്റുള്ളവർ നമ്മളുടെ മൊബൈൽ അല്ലെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കൊടുത്ത ആൻസർ നമുക്ക് തന്നെ അല്ലേ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അതിന് കറക്റ്റ് ആൻസർ ചെയ്താൽ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് സെക്യൂരിറ്റി ഫീച്ചറിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു മൂന്ന് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ഇവിടെ ആൻസർ ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ കുറേ ഇമേജുകൾ കാണിക്കും. അതിൽ നിന്ന് ഒരു ഇമേജ് സെലക്ട് ചെയ്യുക. ആ ഇമേജിന് നിങ്ങളുടേതായിട്ടുള്ള ഒരു പേര് കൊടുക്കുക. ഞാനിവിടെ ലാമ്പ് സെലക്ട് ചെയ്തിട്ട് ലാമ്പ് എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. ശേഷം നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ ഈ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്ത ഇമേജും അവിടെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾ എന്താണോ ആൻസർ കൊടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ ആ ഇമേജിന് എന്ത് പേരാണോ കൊടുത്തിരിക്കുന്നത് അത് കറക്റ്റ് അവിടെ കാണിക്കും. അങ്ങനെ കാണിക്കുമ്പോൾ അതിന് കറക്റ്റായ ആൻസർ നിങ്ങളവിടെ കൊടുക്കണം.
ശേഷം ഏറ്റവും താഴെ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ക്രിയേറ്റ് യൂസർ നെയിമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു യൂസർ നെയിം നിങ്ങളിവിടെ ക്രിയേറ്റ് ചെയ്യുക. യൂസർ നെയിം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഹൈ സെക്യൂരിറ്റി പാസ്വേഡ് തന്നെ ആയിരിക്കണം. അതായത് ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു വലിയക്ഷരം, പിന്നെ ഒരു ചെറിയ അക്ഷരം, പിന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, അതായത് ഏതെങ്കിലും ഒരു ചിഹ്നം, പിന്നെ അക്കം, ഈ നാല് സംഭവങ്ങളും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പാസ്വേഡാണ് നിങ്ങളിവിടെ സെലക്ട് ചെയ്യേണ്ടത്. ശേഷം ആക്ടിവേറ്റ് കൊടുക്കുക. അതോടുകൂടി നമ്മളുടെ ഈ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യലും സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലോഗിൻ കൊടുക്കാം. ലോഗിൻ കൊടുത്തതിന് ശേഷം സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് നമ്മളെ പാസ്വേഡും അടിച്ച് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്യാം. നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എ ടി എം കാർഡ് വന്നതിന് ശേഷം മാത്രമായിരുന്നു നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആക്സസ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇനി നമ്മൾ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് അക്കൗണ്ട് നമ്പർ ലഭിക്കുന്നുണ്ട്. ആ അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ച് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്യാനോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആദ്യം തന്നെ യൂസർ നെയിം ചോദിക്കും. രണ്ടാമത് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറയും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ചോദിക്കും. അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ആൻസർ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പാസ്വേഡ് ചോദിക്കും. അങ്ങനെ ആ പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ആവും.
ഇപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ചോദിച്ചു, ഞാൻ അടിച്ചു കൊടുത്തു, നെക്സ്റ്റ് അടിച്ചു. പക്ഷേ ഒരു ക്വസ്റ്റ്യനെ ഇവിടെ ചോദിച്ചുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു പിക്ചർ ഇവിടെ വന്നു. അപ്പോൾ ഞാനവിടെ ലാമ്പ് എന്നാണ് കൊടുത്തത്. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ, ഇപ്പോൾ പിക്ചർ വന്നിട്ട് വേറെ എന്തെങ്കിലും പേരാണെങ്കിൽ നിങ്ങൾ പാസ്വേഡ് കൊടുക്കാൻ പാടില്ല. അപ്പോൾ പിക്ചർ വന്നിട്ട് നിങ്ങൾ കൊടുത്ത സെയിം പേരാണെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് അവിടെ എന്റർ ചെയ്യുക. ശേഷം നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒ ടി പി വരും. ആ ഒ ടി പി അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ട് ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ വർബ ബാങ്കിൻ്റെ സി ഡി ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ സി ഡി അക്കൗണ്ട് എടുക്കുന്നതിനുള്ള പുതിയ അപ്ഡേഷൻ. അപ്പോൾ ആദ്യം പറഞ്ഞ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളെല്ലാം നല്ല രീതിയിൽ കണ്ടതിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ബാങ്കിൻ്റെ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എ ടി എം കാർഡ് ലഭിക്കും. അതിനുശേഷം ആ എ ടി എം കാർഡ് കൊണ്ടുവന്ന് തരുമ്പോൾ നിങ്ങൾ അവർ തരുന്ന ഡോക്യുമെൻറ്റ്സിൽ സൈൻ ചെയ്ത് അവർ തരുന്ന ഡോക്യുമെൻറ്റ്സിൽ നിങ്ങൾ സൈൻ ചെയ്ത് ആ ഡോക്യുമെൻറ്റ്സ് ബാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളുടെ അക്കൗണ്ട് ഒഫീഷ്യലി ആക്ടിവേറ്റ് ആവുള്ളൂ.